ഇന്നത്തെ റെസിപ്പി ബീട്രൂട്ട് അച്ചാറാണ് കേട്ടോ. അപ്പോൾ ആദ്യം തന്നെ നമ്മൾ ഒരു പാത്രം അടുപ്പിലേക്ക് വെക്കുന്നുണ്ട്. അതിലേക്ക് ആവശ്യമായ വെളിച്ചെണ്ണയാണ് ഞാൻ ആഡ് ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തു. അതിനുശേഷം കടുകിട്ടു. കടുകൊന്ന് പൊട്ടി വരുമ്പോഴത്തേക്ക് നമുക്ക് വെളുത്തുള്ളി ഇട്ട് കൊടുക്കാം. എന്നിട്ട് പിന്നെ ഇഞ്ചി, കുറച്ച് പച്ചമുളക്, പിന്നിട്ട് കൊടുക്കുന്നത് പറ്റൽ മുളകാണ് കേട്ടോ. എന്നിട്ട് കുറച്ച് കറിവേപ്പിലയും കൂടി നമ്മൾ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഇതെല്ലാം ഒന്ന് ഇളക്കിയെടുത്തതിന് ശേഷം ഇതൊന്ന് പെട്ടെന്ന് സെറ്റായി വരാൻ വേണ്ടി കുറച്ച് ഉപ്പും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് പിന്നെ പൊടികളായിട്ട് ഇട്ട് കൊടുക്കുന്നത് മുളക് പൊടി, മഞ്ഞൾപ്പൊടി, കുറച്ച് കായപ്പൊടി, എന്നിട്ട് അച്ചാറിലേക്ക് ആവശ്യമായ ഉപ്പ്, കുറച്ച് പഞ്ചസാര എന്നിവയാണ്. എന്നിട്ട് കുറച്ച് വിനാഗിരിയും കൂടി ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഇതൊക്കെ ഒന്ന് ഒന്ന് ഇളക്കി ഒന്ന് റെഡിയാക്കി എടുത്തിട്ട് കുറച്ച് ചൂടുവെള്ളമാണ് ഞാൻ ഒഴിച്ചു കൊടുക്കുന്നത്. അത് ആ ബീട്രൂട്ട് ഒന്ന് വെന്ത് വരാൻ വേണ്ടിയിട്ടാണ്. അങ്ങനെ ബീട്രൂട്ടൊക്കെ ആഡ് ചെയ്ത് കൊടുത്ത് നല്ല രീതിയിലൊന്ന് ഇളക്കി കുറേ ഒരു അഞ്ച് മിനിറ്റ്, ഏകദേശം ഒരു അഞ്ച് മിനിറ്റ് ഞാനൊന്ന് അടച്ച് വെച്ച് വേവിക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് തുറന്നെടുക്കുമ്പോൾ നമ്മുടെ സ്വാദിഷ്ടമായ ബീട്രൂട്ട് അച്ചാർ റെഡി. അപ്പോൾ വീഡിയോ ഇഷ്ടമായെങ്കിൽ എല്ലാവരും ഒന്ന് ഫോളോ ചെയ്തേക്കണേ.